മോളൂസേ, എടാ പേപ്പർ കാണിക്കൂ. ഫസ്റ്റ് വൺ, ആദ്യം തന്നെ നീ തെറ്റിച്ചല്ലോ. അത് 8 അല്ലേ? 8-ന് നീ എന്താ എഴുതി വെച്ചേക്കണത്? ടിക്ക് പകരം എന്നെ എഴുതി വെച്ചു. അപ്പോൾ അവിടെ എന്താ വായിക്കുക? ഒന്നും വായിക്കാൻ പറ്റില്ല, എയ്ന്നോ. അപ്പോൾ ആദ്യത്തെ നിന്റെ തെറ്റി. പിന്നെ രണ്ടാമത്തത് 6, ഓ അത് കറക്റ്റാണ്. പിന്നെ മൂന്നാമത്തത് 2 ആണ്, TWO. അപ്പോളേ നമ്മൾ 2 എന്ന് വായിക്കുള്ളൂ. ആ ഇങ്ങനെ എഴുതിയാലും 2 എന്ന് വായിക്കാം, പക്ഷേ സ്പെല്ലിങ് അതാണ്. അപ്പം നിന്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ 10 ടൈംസ് എഴുതി കൊണ്ടുപോകാം കേട്ടാ. മോനും മോൻ്റെ, ഓ ടീച്ചർക്ക് സന്തോഷമായി, ഒരാളെങ്കിലും ബ്ലൂടൂത്ത് ഒന്ന് കറക്റ്റായിട്ട് എഴുതിയല്ലോ, വെരി ഗുഡ്. ആ അടുത്തേൽ കൊണ്ട് കളഞ്ഞല്ലോ നീ. ഓണ്ടാ, അത് 1 അല്ലേ, അത് തെറ്റിച്ച്. ആഹാ, Ofdice നീ കണ്ണടക്കാരന്റെ നോക്കി എഴുതാനല്ലേ എഴുതിയത്, അവനാണ് Ofdiceൻ്റെ ആള്. പൊക്കോ, ഒരെണ്ണത് ശരിയായിട്ടുള്ളൂ കേട്ടോ അതിൻ്റെ. ഇനി നിൻ്റെ, ആഹാ നൈസ്. ഫസ്റ്റ് തന്നെ നീ നൈസായിട്ട് തന്നെ തെറ്റിച്ചു. അത് 9ആടാ, അവിടെ എസ്സിന് വരെ എന്നാണ് എഴുതുക. Then രണ്ടാമത്തത് ഐസ്ക്രീമിന് എന്താ എഴുതി വെച്ചേക്കണേ? ഐസ്ക്രീമെന്നോ? ആകെ ഒരു ലെറ്റർ അല്ലേ മോനു മിസ്സിങ് ഉള്ളൂ. അവിടെ ക്രീമിൻ്റെ അവിടെ പ്രൊണൗൺസിയേഷൻ ഒന്ന് ശ്രദ്ധിക്കടാ, ആറില്ലേടാ, ഏക്ക് ഒരു ആറാണ് വരിക, അതും തെറ്റി. Then third one team പെർക്കോ, team പെർക്കല്ലടാ, team 5 പെർക്കത്രേ. Park A ആണ് വരിക, ഇ അല്ല കേട്ടോ. അപ്പം അതും തെറ്റി. അപ്പം മൂന്നെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ വരുമ്പോൾ പാരൻസിനെ വിളിച്ചിങ്ങോട്ട് വാ, ചെല്ലങ്ങോട്ട് പോയിക്കോ പോയിക്കോ.